എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പുതിയ ആധാർ കാർഡ് എടുക്കുന്നതിനും നിലവിലുള്ളവ തിരുത്തുന്നതിനും നിബന്ധനകൾ കർശനമാക്കിയിരിക്കുകയാണ് Unique Identification Authority of India അഥവാ U I D A I. ഇനി പേരിലെ ചെറിയ തിരുത്തലിനു പോലും ഗസറ്റ് വിജ്ഞാപനം നിർബന്ധമാക്കി. പഴയ പേരിന്റെ തിരിച്ചറിയൽ രേഖയും സമർപ്പിക്കണം. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയാൻ ലക്ഷ്യമിട്ടാണ് നടപടികൾ കടുപ്പിച്ചിരിക്കുന്നത്. പേരിലെ അക്ഷരങ്ങളും ആദ്യ ഭാഗങ്ങളും തിരുത്താനും ഈ രേഖകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. PAN card, voter I D, driving licence, service തിരിച്ചറിയൽ card, S S L C book, passport എന്നിവയിൽ ഏതെങ്കിലും രേഖയായി സമർപ്പിക്കാവുന്നതാണ്. ഇനി മുതൽ പേര് തിരുത്താൻ പരമാവധി രണ്ട് അവസരമാണ് ലഭിക്കുക. പുതിയ ആധാർ കാർഡ് എടുക്കുന്നതിനുള്ള അപേക്ഷയോടൊപ്പം സമർപ്പിക്കുന്ന രേഖകളിലെ ചെറിയ പൊരുത്തക്കേടുകൾ പോലും ഇനി അംഗീകരിക്കില്ല. ജനനത്തീയതി ഒരു തവണയാണ് തിരുത്താനാകുക. പതിനെട്ട് വയസ്സുവരെയുള്ളവർക്ക് ജനനത്തീയതി തിരുത്താൻ സംസ്ഥാനങ്ങളിലെ അംഗീകൃത അധികൃതർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമാണ് പരിഗണിക്കുക. Passport, S S L C book തുടങ്ങിയ രേഖകൾ പരിഗണിക്കില്ല. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് S S L C book ജനന തീയതിയുടെ രേഖയായി സമർപ്പിക്കാവുന്നതാണ്. എസ് എസ് എൽ സി ബുക്കിന്റെ കവർ പേജ്, വിലാസമുള്ള പേജ്, ബോർഡ് സെക്രട്ടറിയുടെ മുദ്രയും ഒപ്പുമുള്ള മാർക്ക് ഷീറ്റ് തുടങ്ങിയവയാണ് നൽകേണ്ടത്. ജനന തീയതി തിരുത്തുന്നതിന് എസ് എസ് എൽ സി ബുക്കിലെ പേരും ആധാറുമായി പൊരുത്തപ്പെടണം എന്ന് വ്യവസ്ഥയുണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും ആധാറിലെ നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് Unique Identification Authority of India. അടുത്തൊരു പ്രധാനപ്പെട്ട നിയമം ഇപ്പോൾ വന്നിട്ടുള്ളത്, പതിനെട്ട് വയസ്സിന് ശേഷം പുതുതായി ആധാറിന് അപേക്ഷിച്ചാൽ വില്ലേജ് ഓഫീസർ നേരിട്ട് വീട്ടിലെത്തി പരിശോധിച്ച ശേഷമേ ആധാറിന് അംഗീകാരം നൽകൂ. അപേക്ഷകനെ നേരിൽ കണ്ട് അപേക്ഷയിലെ വിവരങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തണം. ഈ നടപടികൾക്ക് പ്രത്യേകം ഫീസ് നൽകേണ്ടതില്ല. പ്രായപൂർത്തിയാകാത്തവരുടെ പേരിൽ വ്യാജ ആധാർ കാർഡുകൾ വിതരണം ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് പരിഷ്കരണം നടപ്പിലാക്കുന്നത്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാർക്ക് പകരം തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരാണ് പരിശോധനയ്ക്കായി വീട്ടിലെത്തുക. കലക്ടറുടെ തീരുമാനപ്രകാരമാണ് ഈ രണ്ട് ജില്ലകളിൽ പരിശോധനയ്ക്ക് തദ്ദേശ സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആധാറിനായി എൻറോൾ ചെയ്തു കഴിഞ്ഞാൽ വെബ്സൈറ്റായ my Aadhaar dot U I D A I dot G O V dot I N slash check Aadhaar എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ ആധാറിന് വേണ്ടിയുള്ള അപേക്ഷ ഏത് ഘട്ടത്തിലാണ് എന്ന് പരിശോധിക്കാനാകും. സംസ്ഥാന സർക്കാരിന്റെ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് എന്നാണ് സ്റ്റാറ്റസ് എങ്കിൽ വില്ലേജ് ഓഫീസുകളിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ എത്തി തിരിച്ചറിയൽ രേഖകൾ കൈമാറാനാകും. വേഗം വിദേശത്തേക്ക് മടങ്ങുന്ന പ്രവാസികൾക്ക് ഇത് സഹായകരമാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ ആധാർ എൻറോൾമെന്റ് ജില്ലാ, ബ്ലോക്ക് തല അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമാക്കിയിട്ടുണ്ട്. ഈ കേന്ദ്രങ്ങളുടെ പട്ടിക അക്ഷയയുടെ വെബ്സൈറ്റിലും ഉണ്ട്. W W W dot Akshaya dot Kerala dot G O V dot I N slash service slash one slash Aadhaar enrolment എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇത് പരിശോധിക്കാം.
അപ്പോൾ ഇതാണ് ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ആധാർ നിയമങ്ങൾ, എല്ലാവരും മനസ്സിലാക്കുക. മറ്റൊന്ന്, പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങളെ അറിയിച്ചിരുന്നു. അതിൻ്റെ കാര്യത്തിലും ഗൗരവത്തിലെടുക്കണം. ബയോമെട്രിക് പുതുക്കണം. അതുപോലെ തന്നെ മുഖം പത്ത് വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആധാറിലുള്ള മുഖവും നിങ്ങളുടെ രൂപമായിട്ട് ഇപ്പോൾ ബന്ധമില്ലെങ്കിലോ പുതിയ ഫോട്ടോ നൽകണം. ഫോൺ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ മാറ്റണം. അഞ്ച് വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡ് അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പുതുക്കണം. അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള ആധാർ കാർഡ് അഞ്ച് വയസ്സിന് ശേഷം പുതുക്കിയാലും പതിനഞ്ച് വയസ്സിന് ശേഷം വീണ്ടും പുതുക്കണം. ഓരോ പത്ത് വർഷം കൂടുമ്പോഴും വീണ്ടും വീണ്ടും പുതുക്കിക്കൊണ്ടിരിക്കുകയും വേണം.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.